സുഭാഷ് ചന്ദ്രബോസ് ഈ നാടിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അദ്ദേഹം ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായി ഈ ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭം നടത്തുന്ന സമയത്ത് അദ്ദേഹം ജയിലിൽ ജയിലിനുള്ളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിനുള്ളിലായിരിക്കുന്ന സമയത്ത്, ജയിലിനുള്ളിൽ അദ്ദേഹം നിരാഹാരം അനുഷ്ഠിക്കുന്ന സമയത്ത്, മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കും, എന്നെ ജയിലിൽ നിന്ന് സ്വതന്ത്രമാക്കിയില്ലെങ്കിൽ ഞാൻ ജയിലിൽ കിടന്ന് മരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ജയിലിനുള്ളിൽ നിരാഹാരം അനുഷ്ഠിക്കുമ്പോ അദ്ദേഹത്തെ ജയിലിൽ നിന്ന് സ്വതന്ത്രമാക്കും. സ്വതന്ത്രമാക്കി വീട്ടുതടങ്കലിലാക്കും. അങ്ങനെ വീട്ടുതടങ്കലിൽ നിന്ന് സുഭാഷ് ചന്ദ്രബോസ് അതിവിദഗ്ധമായി ബ്രിട്ടീഷ് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഇന്ത്യയിൽ നിന്നും പുറത്തു പോകും. അങ്ങനെ അദ്ദേഹം അഫ്ഗാനിസ്ഥാനിലേക്ക് കാബൂളിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ വഴി കാബൂൾ വഴി കടന്ന് അദ്ദേഹം ജർമ്മനിയിലെത്തും. അങ്ങനെ ജർമ്മനിയിൽ നിന്നും അദ്ദേഹം ജർമ്മനിയിൽ വർഷങ്ങളോ ഏതാനും വർഷക്കാലം ജർമ്മനിയിലുണ്ടായിരുന്നു. ജർമ്മനിയിൽ വെച്ച് ഇന്ത്യൻ ലീജിയൻ എന്ന് പറയുന്ന ഒരു സൈന്യം രൂപീകരിക്കും. അന്ന് രണ്ടാം ലോകമഹായുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും ഒക്കെ ഇന്ത്യ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടി ബ്രിട്ടനെതിരെ ജർമ്മനിയുമായി ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്ത് ഇന്ത്യയെ മോചിപ്പിക്കാം എന്ന സങ്കല്പത്തിലാണ് അദ്ദേഹം അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ഇന്ത്യൻ ലീജിയൻ എന്ന് പറയുന്ന ഒരു സൈന്യം രൂപീകരിക്കുകയും ജർമ്മനിയുമായി ചേർന്നുകൊണ്ട് ആ കാലത്ത് പ്രവർത്തിക്കുകയും ഒടുവിൽ ഹിറ്റ്ലറുമായി ഒരുമിച്ച് ചേർന്ന് പോകുന്നതിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹം ജർമ്മനിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് ജപ്പാനിലേക്ക് തൊണ്ണൂറ് ദിവസം നീണ്ടു നിന്ന അതിസാഹസികമായ ഒരു അന്തർവാഹിനി യാത്രയിലൂടെ അദ്ദേഹം ജപ്പാനിലേക്ക് എത്തുകയും ജപ്പാനിലെത്തി സുമാത്രയിൽ അന്തർവാഹിനിയിൽ വന്ന് ഇറങ്ങി ഒടുവിൽ അവിടുന്ന് ജപ്പാനിൽ ഒരു എന്താണ് സൈനിക ക്യാമ്പിൽ എത്തുകയും അവിടുത്തെ പൂർവേഷ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരായ ഒരുപാട് ആളുകളെ പല പ്രദേശങ്ങളിൽ കണ്ട് ഒരുമിച്ച് വിളിച്ചു ചേർത്ത് റാഷ് ബിഹാരി ബോസിന്റെ നേതൃത്വത്തിൽ നേരത്തെ തന്നെ രൂപീകരിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് I I N A എന്ന് പറയുന്ന ആ സൈന്യത്തിന് പുതുജീവൻ പകർന്നു കൊടുത്തുകൊണ്ട് ഒരു പ്രവാസി ഇന്ത്യൻ ഗവൺമെന്റ് രൂപീകരിച്ച് നേതാജി സുഭാഷ് ചന്ദ്രബോസ് അതിന്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിച്ചുകൊണ്ട് പന്ത്രണ്ടംഗ മന്ത്രിസഭയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ടൊരു മഹായുദ്ധത്തിന്റെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തിയിലൂടെ ബർമയുടെ അല്ലെ മണിപ്പൂരിന്റെ ആ ആ പ്രദേശത്തൂടെ ഇംഫാലും കൊഹിമയും ഒക്കെ കീഴടക്കിക്കൊണ്ട് വനങ്ങളിലൂടെ ഇന്ത്യയുടെ പല പ്രദേശങ്ങളും കീഴടക്കി നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ പിടിച്ചെടുത്ത് ഇങ്ങനെ I N A കടന്നു വരുന്ന ഒരു ചരിത്രമുണ്ട്. അങ്ങനെ I N A കടന്നു വന്ന് വരുന്ന ഒരു ഘട്ടത്തിൽ ജപ്പാൻ യുദ്ധത്തിൽ പരാജയപ്പെടുകയും നേതാജിയുടെ സൈന്യത്തിന് പിന്നണിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന പിന്തുണ നഷ്ടപ്പെടുകയും സൈന്യത്തിന് മുന്നോട്ട് പോകാനാവാതെ വരികയും വലിയ കാലാവസ്ഥ മഴ വന്ന് വനത്തിലൂടെയുള്ള മുന്നോട്ടുള്ള പ്രയാണം തടസ്സപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് I N A പിന്നോക്കം പോകേണ്ടി വരികയും ചെയ്യുന്ന വളരെ പ്രതികൂലമായ നിർഭാഗ്യകരമായ ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അത്തരം ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ ആ സാഹചര്യത്തിൽ ഏതാനും ആഴ്ചകൾ കൂടിയെങ്കിലും ജപ്പാൻ പിടിച്ചു നിൽക്കുകയും I N A ഇന്ത്യക്കുള്ളിൽ, ഇന്ത്യയുടെ മണ്ണിനുള്ളിലേക്ക് നേതാജിയുടെ പാദസ്പർശം ഉണ്ടാകുകയും നേതാജി കടന്നു വരികയും നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യ വിട്ടുപോയ സുഭാഷ് ചന്ദ്രബോസ് ഇതാ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് ഇന്ത്യക്കാരായ ജനങ്ങൾ അറിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഇവിടെ തടകുടഞ്ഞെഴുന്നേക്കുന്ന ഇന്ത്യയിലെ പൗരന്മാർ ബ്രിട്ടനെതിരായി ആഞ്ഞടിക്കുന്ന ഒരു വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് ഇന്ത്യയുടെ ഒരു പുതിയ ചരിത്രത്തിനായിരിക്കും തുടക്കം കുറിക്കുക. അത്തരമൊരു കാലഘട്ടത്തിലേക്ക് ഇന്ത്യ കുതിക്കേണ്ട ഒരു അവസരത്തിൽ നിർഭാഗ്യവശാൽ ആ അവസരം സൃഷ്ടിക്കപ്പെട്ടില്ല എന്നതായിരുന്നു ഒരു ദൗർഭാഗ്യകരമായ ചരിത്രം. എന്ന് തന്നെ ആയാലും അത്തരമൊരു വലിയ മുന്നേറ്റത്തിന് സുഭാഷ് ചന്ദ്രബോസിനെ പോലൊരാൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ ഹിന്ദു മഹാസഭക്കാരനും മുസ്ലിം ലീഗുകാരനും ചേർന്നുകൊണ്ട് ബംഗാളിലും സിന്ധിലും നോർത്ത് വെസ്റ്റേൺ പ്രവിശ്യയിലും ഒക്കെ ചേർന്നുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കി അവന്റെ നേതൃത്വത്തിലുള്ള പ്രവിശ്യ ഗവൺമെന്റുകളിൽ അംഗമായിരുന്നുകൊണ്ട് മന്ത്രിമാരായിരുന്നുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഏർപ്പെടുന്ന കോൺഗ്രസുകാരെ അടിച്ചമർത്തുകയും കോൺഗ്രസ് പോലും ഗാന്ധിയുടെ നേതൃത്വത്തിൽ അതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള ആ സായുധമായ പോരാട്ടമാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് നടത്തിയത്. കോൺഗ്രസ്സുകാർ പോലും അതിനു മുമ്പ് അഹിം അതുവരെ അഹിംസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ സമരം വന്നപ്പോഴേക്കും അഹിംസയ്ക്ക് അവസാനിപ്പിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരം അഹിംസയുടെ ചരിത്രമല്ല. അത്രയും ഉജ്ജ്വലമായ ഒരു പ്രക്ഷോഭം സുഭാഷിന്റെ നേതൃത്വത്തിൽ നടന്നു. ആ സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലും അന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി ഉജ്ജ്വലമായ പ്രക്ഷോഭം നടക്കുമ്പോൾ എഴുപത്തയ്യായിരത്തോളം വരുന്ന ഇന്ത്യൻ പൗരന്മാർ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിനുള്ളിലായി ജയിലിനുള്ളിലായി അനേകം ആളുകൾ വെടിയേറ്റ് മരിച്ചു. ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു, വെടിയുണ്ടകൾക്കിരയായി. ഇന്ത്യയുടെ വിവിധ പ്രവിശ്യകളിൽ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണകൂടത്തെ പുറത്താക്കിക്കൊണ്ട് വിമോചന മേഖലകൾ സൃഷ്ടിച്ചു. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അന്ന് വരെ ഇല്ലാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഒരു പുതിയ സമരത്തിന്റെ അധ്യായം ഇന്ത്യ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുമായി ചേർന്നുകൊണ്ട് പ്രവിശ്യ ഭരണത്തിൽ പങ്കാളികളായി അധികാരത്തിന്റെ മധുരം നുണയുകയും സ്വാതന്ത്ര്യ സമര സേനാനികളെ അടിച്ചമർത്തണമെന്ന് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ രൂപീകരിക്കപ്പെട്ട ജനസംഘത്തിന്റെ സ്ഥാപകനായ ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിലെ പ്രവിശ്യ ഗവൺമെന്റിന്റെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അന്നത്തെ ബംഗാൾ മുഖ്യ ബംഗാളിലെ ഗവർണറായിരുന്ന ആൾക്ക്, അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്, ഫസലുൽ ഹക്ക് എന്ന് പറയുന്ന ആളാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നത്.
അദ്ദേഹം അവിടുത്തെ പ്രവിശ്യ ഗവർണർക്ക് ഒരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ പറയുന്നത്, ഈ രാജ്യത്തെ ഇന്ന് സമരം അനാവശ്യമായാണ് ഇന്ന് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന പേരിൽ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തെ അടിച്ചമർത്തി പൗരന്മാരുടെ ജീവന് സുരക്ഷിതത്വം ഉറപ്പാക്കി കൊടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അത് ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതിനുവേണ്ടി എല്ലാ പിന്തുണയും ഞങ്ങൾ തയ്യാർ തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കത്തെഴുതി. ആര്? ശ്യാമപ്രസാദ് മുഖർജി. ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് ജനസംഘത്തിന്റെ സ്ഥാപകനായി പിന്നീട് മാറിയത്. ആ ജനസംഘമാണ് പിന്നീട് ബി ജെ പി ആയി മാറിയത്. ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഈ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേര് വെച്ചിട്ടാണ് ശ്യാമപ്രസാദ് എന്ന് നമ്മുടെ ഓ രാജഗോപാലിന്റെ മകന് പേരിട്ടിരിക്കുന്നത്. ബി ജെ പി നേതാവ് ഒ രാജഗോപാലിന്റെ മകന് ശ്യാമപ്രസാദ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേരാണ്. അത്രയേറെ വൈകാരികമായാണ് ഇവർ ഈ ശ്യാമപ്രസാദ് എന്ന പേരിനെ കാണുന്നത്. എന്തായാലും ഞാനത് സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ചരിത്രം. അതുകൊണ്ട് നമ്മൾ അറിയേണ്ടത് ഇവിടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നോക്കുക, ഈ തരത്തിൽ നേതാജി അടക്കം കോൺഗ്രസ് അടക്കം കമ്മ്യൂണിസ്റ്റ് സി പി ഐ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ സമരത്തിലേർപ്പെടുന്ന സമയത്ത് സവർക്കറും ഗോൾവൽക്കറും ഇവിടുത്തെ ഹിന്ദു ചെറുപ്പക്കാരോട് പറഞ്ഞെന്താണെന്ന് അറിയോ? നിങ്ങൾ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേരണമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിൽ ചേരണം. ബ്രിട്ടീഷുകാരുടെ സൈന്യത്തിൽ ചേരുന്നത് ചേർന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് പിന്തുണ കൊടുക്കണം. കാരണം അദ്ദേഹത്തെ ജയിലിൽ നിന്ന് സ്വതന്ത്രമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം മാപ്പപേക്ഷ കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്റെ അനുയായികളായിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ആളുകളെ ബ്രിട്ടീഷ് അനുകൂലികളാക്കി മാറ്റുവാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കും, എന്നെ സ്വതന്ത്രമാക്കണമെന്ന് പറയുന്നുണ്ട്. ആ മാപ്പപേക്ഷയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പതിനാലില് കൊടുക്കുന്ന മാപ്പപേക്ഷയിൽ പറയുന്ന കാര്യമാണ്. അപ്പോ ആ വാഗ്ദാനത്തിന്റെ ഒരു അത് പാലിക്കുന്നതിന്റെ ഭാഗമായി ചെയ്തതായിരിക്കാം ഒരു പക്ഷേ. പറയുകയാണ് നമ്മളെല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റ് ചേർന്ന്. എന്നിട്ട് നാട്ടുകാരോട് ഒരു ന്യായം പറയുന്നുണ്ട്. അതാണ് രസം. നമ്മളൊക്കെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് നല്ല ഈ സൈനിക പരിശീലനം നേടണം. അങ്ങനെ നല്ല സൈനിക പരിശീലനം നേടി കായിക ശേഷിയുള്ള ആളുകളായി മാറി വന്ന് പുറത്തു വന്നാൽ നമുക്ക് ബ്രിട്ടനെതിരെ നമുക്ക് യുദ്ധം ചെയ്യാം. എങ്ങനെയുണ്ട് ന്യായം? എങ്ങനെയുണ്ട് ന്യായം? നമ്മളിങ്ങനെ പുറത്ത് ബ്രിട്ടന്റെ സൈന്യത്തിൽ ചേർന്ന് യുദ്ധം ചെയ്യാൻ പഠിച്ച് പുറത്ത് വന്നിട്ട് നമുക്ക് ബ്രിട്ടനെതിരെ യുദ്ധം ചെയ്യാം. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പൊ റഷ്യയിൽ ആളുകളെ പറഞ്ഞു വിട്ടോണ്ടിരിക്കുന്നത് ഇല്ലേ? റഷ്യൻ സൈന്യത്തിൽ ആളുകളെ പറഞ്ഞു വിട്ടോണ്ടിരിക്കുക യുദ്ധം ചെയ്യാൻ വേണ്ടി. ഈ നാട്ടിലെ ചെറുപ്പക്കാർ പണിയില്ലാതെ യുദ്ധത്തിന് വേണ്ടി അങ്ങോട്ട് വിട്ടോണ്ടിരിക്കുക. എല്ലാ കാലത്തും ഇമാതിരി കുറച്ച് ന്യായങ്ങളുണ്ട് ഈ കൂട്ടർക്ക്. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഇരുട്ട് വീണുകൊണ്ടിരിക്കുന്നു. എന്തായാലും ശരി, വഞ്ചനയുടെ ചരിത്രമാണ് ഈ കൂട്ടരുടെ. ആ വഞ്ചനയുടെ തുടർച്ചയാണ് സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു സന്ദർഭത്തിൽ ക്രോസ് റോഡ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, കോൺഗ്രസിനുള്ളിൽ നടന്ന ഈ ആന്തരിക സംഘർഷത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വർഗസമരമാണ്. വർഗസമരമാണ്. കൃത്യം ഈ വാക്ക് ക്ലാസ് സ്ട്രഗിൾ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ ഗാന്ധിയൻ പക്ഷവും സുഭാഷ് പക്ഷവും തമ്മിൽ നടന്നിട്ടുള്ള ഈ ആന്തരികമായ കോൺഗ്രസിനുള്ളിലെ സംഘർഷം, മുതലാളി വർഗവും തൊഴിലാളി വർഗവും തമ്മിലുള്ള ഒരു സംഘർഷം, താല്പര്യങ്ങളുടെ സംഘർഷമാണ് അതിനുള്ളിൽ നടന്നിട്ടുള്ളത്. സ്വാഭാവികമായി നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
ടാറ്റായും ബിർളായും മുതൽ ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾ വരെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് അണിനിരക്കുന്നതായിരുന്നു ദേശീയ പ്രസ്ഥാനം. പക്ഷെ സ്വാതന്ത്ര്യം കിട്ടിയാൽ ആരായിരിക്കും അധികാരത്തിൽ വരിക? ആരായിരിക്കും സ്വാതന്ത്ര്യത്തിന്റെ നേട്ടങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്? ഈ ഒരു ചോദ്യമുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോയാൽ ആരായിരിക്കും സ്വാതന്ത്ര്യം നേടുക? അത് തൊഴിലാളികളായിരിക്കുമോ മുതലാളിമായിരിക്കുമോ? തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു ഭരണം ഉണ്ടാകുമോ? അതോ മുതലാളിമാർക്ക് വേണ്ടിയുള്ള ഭരണമായിരിക്കുമോ? നമ്മൾ കണ്ടതില്ലേ, മുതലാളിമാർക്ക് അനുകൂലമായ ഭരണമാണ് ഉണ്ടായത്. ഉണ്ടായത് അങ്ങനെയാണ്.